ഞാൻ പറയുന്നത് മനസ്സിലാക്കുക. നിങ്ങൾ രണ്ടും എന്റെ കാഴ്ചപ്പാടിൽ ഒന്ന് തന്നെയാണ്. സൂര്യൻ ഒന്നുദിക്കാൻ വെമ്പൽ കൊള്ളുന്നു, മറ്റൊന്ന് അസ്തമിക്കാൻ വേവലാതിപ്പെടുന്നു. നിങ്ങളിൽ അവശേഷിക്കുന്ന പ്രാണവായുവാണ് ജോമോന്റെ ധൈര്യം. പക്ഷേ ഒന്നുകൂടെ മനസ്സിലാക്കുക, അടയ്ക്ക മടിയിൽ വയ്ക്കാം, അടയ്ക്കാമരം അത് പ്രയാസമാണ്. അവന് കുറച്ചു കാലത്തേക്കെങ്കിലും ഈ നാട് വിട്ടു നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് കാരണങ്ങളുണ്ടാവും. ചിറകടിച്ച് പറക്കട്ടെ, എന്നായാലും അവൻ കൂട് തേടി തിരിച്ചു വരും.
ഹമീദ്,
ഞാൻ എങ്ങോട്ടെങ്കിലും പോവുക. ഇതിനു മുമ്പ് പലപ്പോഴും എനിക്ക് ഈ നാട് വിട്ടു പോകാൻ തോന്നിയിട്ടുണ്ട്. അന്നൊക്കെ എന്നെ പിടിച്ചു നിർത്തിയത് എൻ്റെ ഐഷയാണ്. ഇനി ഒരു നിമിഷം പോലും എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല.
ഈ നിലയിൽ അളിയൻ ഒറ്റയ്ക്ക് പോയാൽ
ഇനി ഞാൻ ചെല്ലുന്നിടത്ത് കടലുണ്ടാവാതിരിക്കട്ടെ, കടൽക്കാറ്റുണ്ടാവാതിരിക്കട്ടെ. എത്ര നാൾ കഴിഞ്ഞ് ഞാൻ ഈ നാട്ടിൽ മടങ്ങിയെത്തിയാലും ആദ്യം കാണുന്നത് നിന്നെയായിരിക്കും.
ജോമോനെ, എന്തുകൊണ്ട് കുറച്ചു നാളത്തേക്ക് നീ ഈ നാട് വിട്ടു നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അമ്മാമ്മയ്ക്കിപ്പൊ മനസ്സിലായി. കൊതി കൊണ്ട് അമ്മാമ്മ നിന്റെ ചിറകൊതുക്കാൻ ശ്രമിക്കുകയായിരുന്നു. വേണ്ട, നിനക്ക് പറക്കാനുള്ള സമയമായത്. എന്റെ മോൻ പറന്നു, എത്ര ഉയരത്തിൽ വേണമെങ്കിലും പറന്നു. മക്കൾ എവിടെ പോയാലും നല്ലതേ ചിന്തിക്കാവൂ, നല്ലതേ പറയാവൂ, നല്ലതേ ചെയ്യാവൂ.
അങ്ങനെ മോന്റെ പപ്പ അമ്മാമ്മയുടെ കയ്യിൽ നിന്ന് ചിറകടിച്ച് പറന്നുപോയി.
പിന്നെ
പിന്നെയുള്ള കാര്യം അമ്മാമ്മയ്ക്ക് അറിഞ്ഞൂടാ, മോന്റെ മമ്മിക്കേ അറിയൂ.
ഞാൻ പോയി മമ്മിക്ക് ചോദിക്കാം. ഓക്കെ.
പെങ്കൊച്ചിന്റെ പേര് മിനി. അമ്മാമ്മ പറഞ്ഞ പോലെ കിളി പോലുള്ളൊരു പെൺകുട്ടി, റൈറ്റ്? ഒറ്റ കുഴപ്പമുള്ളത് നമ്മുടെ സഭയിലുള്ളതല്ല. പക്ഷേ മിനി ഈ വീട്ടിൽ വന്നാൽ അമ്മാമ്മയെ പൊന്നുപോലെ നോക്കും. ഓക്കെ.
മോനെ, അങ്ങോട്ട് പോണ്ട, വാ, നമുക്ക് ഇവിടെ ഇരിക്കാം.
ബാബായി പറ്റി പറ, ബാബായി പറ്റി പറ മമ്മി, ബാബായി പറ്റി പറ മമ്മി, ബാബായി പറ്റി പറ.
One two three four, one two three four five six seven eight. നോക്കാം. One two three four five six seven eight. One two three four five six seven eight. One two one two three four five six seven eight.
അവരുടെ മുമ്പിൽ കുരങ്ങ് കളിച്ച് അച്ഛന് തൃപ്തിയായല്ലേ? എന്തിനാ അച്ഛൻ എന്റെ ജീവിതം കൂടെ ഇങ്ങനെ നശിപ്പിക്കുന്നത്? ഇനിയെങ്കിലും അച്ഛന് കുടിക്കാതിരുന്നൂടെ? അച്ഛനൊന്ന് മനസ്സിലാക്കണം, എനിക്ക് അമ്മയോ ഇല്ല, അച്ഛൻ കൂടി ഇങ്ങനെ ആയാലോ?
അമ്മയെ പറ്റി ഓർമ്മിപ്പിക്കാതെ മോളെ. അത് ഓർമ്മിച്ചു കഴിഞ്ഞാൽ അച്ഛൻ ഇനി ഒരുപാട് കുടിക്കേണ്ടി വരും. നീ ഒരു പത്ത് രൂപ ഇങ്ങ് താ.
ഇല്ല.
ഒരു പത്ത് രൂപ?
ഇല്ല.
Five rupees.
തരില്ല.
അഞ്ചു വേണ്ട വേണ്ട.
തരില്ലാന്ന്.
ചേച്ചി, ചേച്ചി ഒന്ന് സമാധാനപ്പെടേ ചേച്ചി. ചേച്ചി കരയാതിരിക്കേ.
എന്താ, എന്തു പറ്റി?
ആശുപത്രി കിടന്ന ശാരദേച്ചിയുടെ ഭർത്താവ്. വരൂ ചേച്ചി, നമുക്ക് അകത്തേക്ക് പോവാം. വാ, വരൂ.
മരിച്ചതല്ല, ശരിക്കും പറഞ്ഞ കൊന്നതാ. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അറിഞ്ഞു. ടെസ്റ്റ് എടുക്കാതെ പെൻസിൽ ഇഞ്ചക്ഷൻ കൊടുത്തതാണ് കാരണം.
ഇങ്ങനെ തന്നെയല്ലേ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മേരിയുടെ കുഞ്ഞ് മരിച്ചത്?
ആരാ ചോദിക്കാനും പറയാനോ ഉള്ളത്? ആകെയുള്ളൊരു ഹോസ്പിറ്റൽ, കയ്യിൽ പണമുണ്ട്, എന്തിനോ ആൾസ്വാധീനോ.
ഡാൻസ് സ്കൂൾ നടത്താനും തയ്യൽ പഠിപ്പിക്കാനും മാത്രമുള്ളതല്ല നമ്മുടെ ഈ വനിതാ കേന്ദ്രം. ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ അവസാനിപ്പിക്കണം. വാ, നമുക്ക് ചോദിക്കാം, വാ.
എവിടെയാണോ നിങ്ങളുടെ ഡോക്ടർ?
എന്തിനാ ചൂടാകുന്നത്? ആദ്യം ഓ പി ചെന്ന് ഒരു ടിക്കറ്റ് എടുത്തിട്ട് വാ.
ടിക്കറ്റ് എടുക്കാനൊന്നും ഞങ്ങൾക്ക് നേരമില്ല.
ഡോക്ടർ ഇവിടെ ഉണ്ട്. നിങ്ങളിൽ ആർക്കാ അസുഖമുള്ളത്?
ഞങ്ങൾക്ക് അസുഖമൊന്നുമില്ല. ഞങ്ങൾ അസുഖമുള്ള ഡോക്ടറെ കാണാൻ വന്നതാ.
ആ പറയണം.
ഇവിടെ തങ്കപ്പൻ നായർ എന്നൊരു പേഷ്യന്റിനെ അഡ്മിറ്റ് ചെയ്തിരുന്നോ?
ഏ അത് രജിസ്റ്റർ നോക്കണം.
എന്നാൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. ഇവിടുത്തെ അനാസ്ഥ കാരണം മരിച്ചുപോയി. ഞങ്ങളുടെ അറിവിൽ രണ്ടു മാസത്തിനകം നടക്കുന്ന മൂന്നാമത്തെ മരണമാണിത്. അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്.
എനിക്കോ? സ്നേഹം കൊണ്ട് ആരും ഇവിടെ വരാറില്ല. രോഗിയാകുമ്പോഴാ മനുഷ്യരിവിടെ വരുന്നത്. വന്നു കഴിഞ്ഞാൽ അവർ പൂർണ്ണമായും രക്ഷപ്പെടും എന്ന വാക്ക് ഞങ്ങൾ കൊടുക്കാറില്ല. താൻ പാതി ദൈവം പാതി എന്നാ പ്രമാണം. എന്റെ പാതി ഞാൻ ചെയ്തു, ദൈവം അങ്ങേരുടെ പാതി ചെയ്തില്ല. നിങ്ങൾ പോയി ദൈവത്തിനോട് കംപ്ലൈന്റ് പറ.
സൗകര്യങ്ങളുള്ള ഒരേ ഒരു ആശുപത്രി ഈ നാട്ടിലുള്ളൂ എന്ന് കരുതി ആൾക്കാർ ഇങ്ങനെ മുതലെടുക്കരുത്.
ദേ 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 ആശുപത്രിക്കകത്ത് നിന്ന് ഡോക്ടറോട് സംസാരിക്കുന്നതിനൊരു മര്യാദ വേണം. ആ മര്യാദ വിട്ടു കഴിഞ്ഞാൽ ഞാൻ പോലീസിനെ വിളിക്കും.
ആശുപത്രിയോ? ഇതോ? ഇത് ആശുപത്രിയല്ല, ഇതൊരു ശവപ്പറമ്പാണ്.
ഇതൊരു ദേവാലയമാണ് ഡോക്ടർ. ഇത് ഞാൻ പറയുന്നതല്ല, നാട്ടുകാരുടെ അഭിപ്രായമാണ്. എന്റെ ഒറ്റയാളിന്റെ പരിശ്രമം കൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ ആയത്. ഞാൻ പണം പലിശയ്ക്ക് കൊടുക്കുന്ന ആളാ. അതുകൊണ്ട് തന്നെ അത് വേണ്ട രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്തണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ദേവാലയമാണെങ്കിൽ ഇവിടെ ദേവന്മാർ മാത്രമല്ല അസുരന്മാരുണ്ട്. സമരം അമ്പത്തഞ്ചാം ദിവസമാ. ഞാൻ തല ഊനിക്കുന്ന പ്രശ്നമേ ഇല്ല. എന്റെ പരിശ്രമം കൊണ്ട് ഇങ്ങനെ ഒരു ആശുപത്രി ഉണ്ടാക്കി കൊടുക്കുന്നത് നന്മയല്ല, അവസരം കിട്ടിയ അവകാശം പറിച്ചില്ല.
സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റൽ ഉള്ളപ്പോഴാണ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചത്.
അതൊക്കെ എനിക്കറിയാം. ഫാദർ ഫെട്ടി എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആശുപത്രിയുടെ കാര്യവും മരണത്തിന്റെ കാര്യവും എല്ലാം.
മുതലാളി, ബോംബെക്കാൾ വന്നിട്ടുണ്ട്.
ഓ, ഇതാണൊരു തൊന്തരവ്. ഡോക്ടർ ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങിയാട്ടെ, ഞാൻ ഇപ്പോ വരാം.
ആ
ദേ മിനി, പുതിയതായിട്ട് വിലക്കെടുത്ത ഡോക്ടറാ നിൽക്കുന്നേ.
ഞാനിപ്പോ വരാം. ഇവിടെ ചാർജ് എടുക്കാൻ വന്ന പുതിയ ഡോക്ടറാ അല്ലേ?
അതെ, ഡോക്ടർ ജെയിംസ് വർഗീസ്.
ഛീ,
എന്താ തുമ്മലിന്റെ അസുഖമുണ്ടോ?
തുമ്മിയതല്ല, ആട്ടിയതാ. കസ്തൂർബ വനിതാ കേന്ദ്രത്തിന്റെ പേരിൽ.
കാണുന്ന ആൾക്കാരെയൊക്കെ ആട്ടണമെന്നാണോ കസ്തൂർബ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്?
കസ്തൂർബ പറഞ്ഞതല്ല, നാട്ടുകാർ പറഞ്ഞതാ. വെള്ളക്കുപ്പായോട്ട് ഇതിനകത്ത് കയറി വേഷം കെട്ടിയ പല ഡോക്ടർമാന്മാരെ ഞങ്ങൾ കണ്ടു. അവരെയൊക്കെ വളരെ വൈകി ആട്ടിയത്. നിങ്ങൾക്ക് അഡ്വാൻസ് ആയി തരാന്ന് വെച്ചു.
നിൽക്കൂ, എന്നെ ആട്ടിയത് കൊണ്ട് എനിക്ക് നിങ്ങളോട് ദേഷ്യമാണെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. എൻ്റെ ജീവിതത്തിൽ എന്നെ ആദ്യമായി ആട്ടുന്നത് നിങ്ങളാണ്. ജീവിതത്തിൽ ആദ്യമായി കിട്ടുന്ന എന്തും അങ്ങേയറ്റം വിലമതിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഇഷ്ടമായി.
ഇനി പൊയ്ക്കോളൂ.
യെസ്, അതെ, ഇന്നെന്തായാലും വേണ്ട. പുതിയ ഡോക്ടർക്ക് ഞാൻ ഡിന്നർ കൊടുക്കുക. ഡോക്ടർ വന്നു കഴിഞ്ഞു, മോളി ദേവനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഒരു പെഗാവോ അല്ലേ?
Thanks, ഇപ്പൊ വേണമെന്നില്ല.
ഉം എന്താ കഴിക്കില്ലേ?
കഴിക്കാറുണ്ട്, ഇപ്പൊ വേണമെന്നില്ല.
ഇതെല്ലാ മാന്യന്മാരുടെയും കുടിക്കുന്നതിന് മുമ്പുള്ള ഡയലോഗാ.
ക്ഷമിക്കണം, അതിൽ ചെറിയൊരു ഭേദഗതി വരുത്തണം. ഒന്നാമത് ഞാൻ അങ്ങനൊരു മാന്യനല്ല. രണ്ടാമത് റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും വെച്ച് കണ്ടുമുട്ടുന്ന പരിചയത്തിന്റെ പുറത്ത് കഴിക്കാവുന്നൊന്നല്ലല്ലോ ഇത്. റൈറ്റ്? അതിന് അല്പം അടുപ്പം ആത്മാർത്ഥം വേണ്ടേ? നമുക്ക് കഴിക്കാം.
Very good. തങ്കം, ഏ തങ്കം,
എന്താ?
ഒരു സോഡ. ഈ ഗ്രാമമെന്ന് പറഞ്ഞാൽ എന്റെയും എൻ്റെ അച്ഛൻ്റെയും സാമ്രാജ്യമാണ്. പണത്തിന് ആർക്കെങ്കിലും ആവശ്യം വന്നാൽ വരാൻ കഴിയുന്ന ഒരേ ഒരു ബാങ്ക് എൻ്റെ അച്ഛൻ. ആർക്ക് രോഗം വന്നാലും വിദഗ്ധമായ ചികിത്സയ്ക്ക് ഒരേ ഒരു ഹോസ്പിറ്റൽ ഞങ്ങളുടെ ഹോസ്പിറ്റൽ. ആർക്ക് മരുന്ന് വാങ്ങണമെങ്കിലും ഒരേ ഒരു മെഡിക്കൽ ഷോപ്പ് എൻ്റെ അമ്മാവൻ്റേത്. ബ്ലഡ് ടെസ്റ്റിനാണെങ്കിലും എക്സ്റേ എടുക്കാനാണെങ്കിലും ഒരേ ഒരു ക്ലിനിക്കൽ ലാബറട്ടറി എൻ്റെ അളിയൻ്റേത്. എല്ലാം തികഞ്ഞ ഞങ്ങൾക്ക് ഒന്നു മാത്രമില്ല, കുഞ്ഞുങ്ങൾ. അതാണ് അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവും.
സോഡ.
പൊട്ടിക്കേ. ഒരു സോഡ പൊട്ടിക്കാൻ അറിയില്ല എന്ന് വെച്ചാൽ
ഞാൻ ഇറങ്ങുന്നു.
എങ്ങോട്ട് പോകുന്നു? ഡിന്നർ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളതാണ്.
സോറി, പരിചയപ്പെടുത്തിയില്ലെങ്കിലും നിങ്ങളുടെ ഭാര്യയാണെന്ന് മനസ്സിലായി. ഇനി അവർ വെച്ച ആഹാരം ഇന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഡിന്നർ കഴിക്കാതെ
സോറി,
എങ്കിൽ നാളെ ആകാം.
വേണ്ട, ഞാൻ നാളെ മടങ്ങിപ്പോവാണ്.
വീട്ടിലെ രീതി കണ്ടിട്ട് ആശുപത്രിയെ തെറ്റിദ്ധരിക്കരുത്.
വീട്ടിലെ സ്ത്രീ ഇതാണെങ്കിൽ ആശുപത്രിയിലേത് എനിക്ക് ഊഹിക്കാമല്ലോ. സ്വന്തമായിട്ട് ആശുപത്രി ഉണ്ടായിട്ടും ഞാനിവിടെ വന്നത് മാനസികമായ സ്വസ്ഥതയ്ക്ക് വേണ്ടിയാണ്. ആ, ഇന്നൊരു രാത്രി താങ്കളുടെ ക്വാർട്ടേഴ്സിൽ കഴിയാനുള്ള സാവകാശം എനിക്ക് തരണം. Good night.
അച്ഛാ, എങ്ങോട്ട് പോവാ?
പുതിയതായിട്ട് വന്ന ഡോക്ടറല്ലേ, അയൽവക്കമായതുകൊണ്ട് ചെന്നൊന്ന് കണ്ടു കളയാം, അല്ലെങ്കിൽ പുള്ളിക്കാരനാ അതിന്റെ ക്ഷീണം.
ദേ പോന്നൊക്കെ കൊള്ളാം, സംസാരിച്ചുള്ള വില കളയരുത്.
എന്തോ അങ്ങേരുടെ വില കളയാതെ അങ്ങേര് നോക്കിക്കൊണ്ടാ മതി.
ഇവിടെ പുതിയ ഡോക്ടർ വന്നാൽ ഞാൻ എപ്പോഴും പരിചയപ്പെടാറുണ്ട്. അയൽപക്കത്ത് താമസിക്കുന്ന ആളാ.
ഞാൻ പുതിയതായി വന്ന ഡോക്ടർ അല്ല.
ഇവിടെ പുതിയ ഡോക്ടറെ താമസിക്കാറുള്ളൂ.
ഞാൻ പുതിയ ഡോക്ടർ അല്ലെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ പണി നോക്കണം.
അവൾ അപ്പോഴേ പറഞ്ഞ സംസാരിച്ചുള്ള വില കളയരുതെന്ന്. ഛേ.
ഇതിലും വലിയ എത്ര ഡോക്ടർമാരെ നമ്മൾ കണ്ടിട്ടുള്ളതാ.
ഞാൻ പറയുന്നത് മനസ്സിലാക്ക്. അയാളെ വലിപ്പവും വിദ്യാഭ്യാസവും എനിക്ക് പ്രശ്നമല്ല. ഇപ്പൊ തന്നെ ആശുപത്രിക്ക് ചീത്തപ്പേരാ എന്റെ മോൻ കാരണം.
പോകാൻ തീരുമാനിച്ചു അല്ലേ?
അതെ.
പോകരുത്, അത് പറയാനാണ് ഞാൻ വന്നത്.
ഞാൻ എന്ത് ചീത്ത പേരുണ്ടാക്കിയെന്നാ അച്ഛൻ ഈ പറയുന്നത്?
അതൊക്കെ വിട്.
നമ്മൾ പത്രത്തിൽ ഇത്രയും പരസ്യമൊക്കെ കൊടുത്ത സ്ഥിതിക്ക് വന്ന ഡോക്ടർ പിറ്റേന്ന് മടങ്ങി പോവാന്ന് പറഞ്ഞാ ആർക്കാ ക്ഷീണം? ഒരു ആറ് മാസത്തെങ്കിലും അയാളെ വെച്ച് ഉറപ്പിച്ചാ പറ്റൂ. അത് ആശുപത്രിയുടെ ആവശ്യമാ.
ഡോക്ടർ ഇപ്പൊ മടങ്ങി പോവുകയാണെങ്കിൽ അതിന്റെ പേരിൽ ഈ ജന്മം മുഴുവനും എന്റെ ഭർത്താവും അദ്ദേഹത്തിന്റെ അച്ഛനും എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലും. ഞാൻ സോഡ പൊട്ടിച്ചത് ശരിയാകാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നാണ് അവർ പറയുന്നത്. ആ വീട്ടിലെ എന്റെ സ്ഥാനം മനസ്സിലായി കാണുമല്ലോ.
നമുക്ക് ഒരുമിച്ച് പോയി പറഞ്ഞു നോക്കാം. കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണം.
ആ, അതിനെന്നെ കിട്ടില്ല.
ആ, നീ വരണ്ട.
ആശുപത്രി എന്ന പേരിൽ ഒരു സ്ഥാപനം തുറന്നു വെച്ചിട്ട് ഈ നാട്ടിലെ എത്രയോ അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ശാപമാണ് അവരച്ഛനും മകനും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ശാപം കൊണ്ടായിരിക്കും എനിക്കൊരു അമ്മയാവാൻ സാധിക്കാത്തത്. മനുഷ്യരെ മനസ്സിലാക്കുന്ന ഒരു ഡോക്ടർ എന്ന നിലയിൽ കുറച്ചു കാലമെങ്കിലും ആശുപത്രിയിൽ സഹകരിച്ചൂടെ? എനിക്കേറ്റ ശാപം കുറയാൻ വേണ്ടിയെങ്കിലും.
എന്റെ മോന് ഡോക്ടർ ആയിരിക്കുമ്പോ നിങ്ങളെ ഞാൻ അവിടെ വരുത്തിയത് എന്തുകൊണ്ടാ? നിങ്ങൾക്ക് അവനൊക്കെ പഠിപ്പുണ്ട്, കഴിവുമുണ്ട്. നമ്മുടെ ആശുപത്രി നിങ്ങൾക്ക് അങ്ങേയറ്റത്തെ സഹകരണം കിട്ടും. ആശുപത്രി എങ്ങനെ നന്നാക്കാൻ പറ്റുമെന്ന് ഡോക്ടറിനെ പറഞ്ഞ് മനസ്സിലാക്കുക. ഞാൻ അതുപോലെ ചെയ്യാം. നമ്മുടെ ആശുപത്രിയുടെ അന്തസ്സോർത്തെങ്കിലും പോകരുത്.
പുതിയ ഡോക്ടർ ചാർജ് എടുക്കാൻ വന്നിട്ടുണ്ട്. സിസ്റ്റർ കണ്ടായിരുന്നോ?
ഓ, എന്താ കാണാനാ?
കണ്ടിട്ട് ആൾ യോഗ്യനാന്ന് തോന്നുന്നു.
വരുമ്പോഴാർക്കാ യോഗ്യത കുറവ്? പീലിപ്പോസ് ഡോക്ടർക്ക് എന്തായിരുന്നു കുഴപ്പം? ഇവർക്കൊക്കെ യോഗ്യത ഉണ്ടായാലും ഇല്ലേലും നമുക്കൊരു വിശേഷവുമില്ല.
നെഞ്ചിന്റെ ഒരു എക്സ്റേ എടുക്കണം. ബ്ലഡ് ടെസ്റ്റ് എഴുതിയിട്ടുണ്ട്. ഇതാ അതുവഴി പോയാൽ മതി.
Doctor Devan, it's a clean case of flu. അതിന് ചെസ്റ്റ് എക്സ്റേയുടെ relevance I don't get you.
അല്ലെങ്കിലേ എക്സ്റേ യൂണിറ്റ് തുരുമ്പെടുക്കും. ആശുപത്രിയിൽ വരുന്ന പലർക്കും അസുഖമില്ല. അസുഖമുണ്ടെന്ന് വരുത്തി തീർത്താലേ നമുക്ക് നിലനിൽപ്പുള്ളൂ.
സാധാരണക്കാരായ ആൾക്കാരെ ഇങ്ങനെ മുതലെടുക്കരുത്.
സാധാരണക്കാരല്ലാതെ പിന്നെ ഇവിടെ ആരാ വരുന്നത്? പണമുള്ളവൻ ലണ്ടനിലോ അമേരിക്കയിലോ പോവില്ലേ?
But this is cheating.
Doctor James, പ്രസവിക്കാനുള്ള ശേഷി സ്ത്രീയുടെ കൂടപ്പിറപ്പാണ്. പക്ഷേ ഒരു സുഖപ്രസവമാണ് നടക്കാൻ പോകുന്നത് എന്നറിഞ്ഞാലും ഞങ്ങൾ കത്രിക എടുക്കും. ഒരു സാധാരണ പ്രസവം കൊണ്ട് ആശുപത്രിക്ക് എന്ത് കിട്ടാനാ?
ഇത് ക്രൂരമായ കശാപ്പാണ്.
അതെ, കശാപ്പാണ്. ആശുപത്രി കശാപ്പാണ്, സ്കൂളും കോളേജും കശാപ്പാണ്, ആശ്രമവും കശാപ്പാണ്.
ഇവിടെ വന്നു നിന്നു എന്നെങ്ങാനും എന്റെ മോള് മിനി അറിഞ്ഞ അവള് കസ്തൂർബാ ഗാന്ധിയുടെ ആളാ. ആ പിന്നെ ഇതിനു മുമ്പുണ്ടായിരുന്ന ഡോക്ടർമാര് ദിവസവും മിച്ചം തെറ്റിദ്ധരിക്കരുത്, ദിവസവും മിച്ചം വരുന്ന എനിക്ക് ഒഴിച്ചു തരുമായിരുന്നു. അതിപ്പോ ഞാൻ കുറച്ചു നേരം കൂടെ നിന്നാ ഡോക്ടർ എനിക്ക് ഒഴിച്ചു തരും, അതെനിക്കറിയാം.
ഇല്ല, ഈ ഡോക്ടർ തരില്ല. ഒരു തുള്ളി മദ്യം പോലും ഞാൻ തരില്ല.
ആ തരരുത് തരരുത്, ഇത് ഞാൻ അങ്ങോട്ട് പറയാൻ തുടങ്ങുകയായിരുന്നു.
അച്ഛാ, അച്ഛ ഇവിടെ നിൽക്കുകയാണല്ലേ?
ഞാൻ ഇവിടെ നിന്നിട്ട് എനിക്കും തോന്നുന്ന കാര്യം അല്ലേ ഡോക്ടറെ? ഞാൻ ദേ പോയി ദേ പോയി, എനിക്കാ പ്രശ്നം.
ദേ പിന്നൊരു കാര്യം, ഡോക്ടറാണെങ്കിൽ ഒരുപാട് പണം കാണും. പണം ഉണ്ടെങ്കിൽ കൈ വെച്ചേക്കണം. എന്റെ അച്ഛനിങ്ങനെ കള്ളു വാങ്ങിച്ചു കൊടുത്ത് മുതലെടുക്കാൻ നോക്കരുത്. നിങ്ങൾ
Shut up. എനിക്ക് നിങ്ങളുടെ അച്ഛന് മദ്യം വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമില്ല.
എന്റെ മുഖത്ത് നോക്കി ആദ്യം ഷട്ടപ്പ് എന്ന് പറയുന്നത് നിങ്ങളാണ്.
ആദ്യമായിട്ടുള്ളതെന്തും നമുക്ക് പ്രിയപ്പെട്ടതായിരിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായിരിക്കുകയും വേണം.